കഴിഞ്ഞ ഉടനെ ആയത്തുൽ കുർസി അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓതിപ്പോവുകയാണ്.
ആയത്തുൽ കുർസി അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓതിപ്പോവുകയാണ്.
ആയത്തുൽ കുർസി ഓതണം അഞ്ച് വക്ത് നിസ്കാരത്തിന്റെ ശേഷവും.
ആയത്തുൽ കുർസി ഓതണം അഞ്ചു വക്ത് നിസ്കാരത്തിന്റെ ശേഷവും.
ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഒറ്റ കാര്യമാണ് ഞാൻ പറയണത്.
ഒറ്റ കാര്യമാണ് ഞാൻ പറയണത്.
അഞ്ച് വക്ത് നിസ്കാരത്തിന്റെ ശേഷവും ആയത്തുൽ കുർസി പതിവാക്കി ഓതണം.
അഞ്ചു വക്ത് നിസ്കാരത്തിന്റെ ശേഷവും ആയത്തുൽ കുർസി പതിവാക്കി ഓതണം.
മൻ ഖറഅ ആയത്തുൽ കുർസി ദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബ.
ഖറഅ ആയത്തുൽ കുർസി ദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബ.
അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം ഒരാള് ആയത്തുൽ കുർസി ഓതിയാൽ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അൻ യമൂത്.
അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം ഒരാള് ആയത്തുൽ കുർസി ഓതിയാൽ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്ന ഇല്ലാ അൻ യമൂത്.
അയാളുടെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള ഏക തടസ്സം മരണം മാത്രമാണ്.
അയാളുടെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള ഏക തടസ്സം മരണം മാത്രമാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഞ്ച് വക്ത് നിസ്കരിച്ചിട്ട് ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ അയാൾ മരിച്ച നേരെ സ്വർഗത്തിലേക്ക്.
അഞ്ചു വക്ത് നിസ്കരിച്ചിട്ട് ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ അയാൾ മരിച്ച നേരെ സ്വർഗത്തിലേക്ക്.
ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്.
ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്.
അള്ളാന്റെ റസൂല് കളവ് പറയൂല, കളവ് പറഞ്ഞിട്ടില്ല.
അള്ളാഹുവിന്റെ റസൂൽ കളവ് പറയൂല, കളവ് പറഞ്ഞിട്ടില്ല.
അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം ഒരാൾ കൃത്യമായി ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അയാളുടെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള തടസ്സം
അഞ്ചു വക്ത് നിസ്കാരത്തിന് ശേഷം ഒരാൾ കൃത്യമായി ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ അയാളുടെയും സ്വർഗത്തിന്റെയും ഇടയിലുള്ള തടസ്സം
മരണം മാത്രമാണ്.
മരണം മാത്രമാണ്.
ഇല്ല അൻ യമൂത്ത്, മരണം മാത്രമാണ്.
ഇല്ലാ മരണം മാത്രമാണ്.
മരിക്കൽ മാത്രമേ തടസ്സുള്ളൂ.
മരിക്കൽ മാത്രമേ തടസ്സുള്ളൂ.
മരിച്ച നേരെ സ്വർഗത്തിലേക്ക്.
മരിച്ച നേരെ സ്വർഗത്തിലേക്ക്.
ഖബറന്നൊരു സ്വർഗം.
ഖബറന്നൊരു സ്വർഗം.
നമ്മൾ വിചാരിച്ച് ഖബർ നരകം അല്ല, ഖബറന്നൊരു സ്വർഗം.
നമ്മൾ വിചാരിച്ച് ഖബർ നരകം അല്ല, ഖബറന്നൊരു സ്വർഗം.
ഖിയാമത്ത് നാൾ വരെ ഖബർ റൗളത്തും മിൻ റിയാദിൽ ജന്ന, ഒരു സ്വർഗമായി മാറും.
ഖിയാമത്ത് നാൾ വരെ ഖബർ റൗളത്തും മിൻ റിയാദിൽ ജന്ന, ഒരു സ്വർഗമായി മാറും.
ഒരു ടെൻഷനുമില്ല, ഒരു വേദനയില്ല, ഒരു പ്രയാസമില്ല.
ഒരു ടെൻഷനുമില്ല, ഒരു വേദനയില്ല, ഒരു പ്രയാസമില്ല.
ഖബർ സുഖകരമായ ജീവിതം.
ഖബർ സുഖകരമായ ജീവിതം.
അഞ്ചു വക്ത് നിസ്കരിക്കണം, എന്നിട്ടായിരിക്കണം ഈ ആയത്തുൽ കുർസി ഓതേണ്ടത്.
അഞ്ചു വക്ത് നിസ്കരിക്കണം, എന്നിട്ടായിരിക്കണം ഈ ആയത്തുൽ കുർസി ഓതേണ്ടത്.
ഞാൻ കർണാടകയിലെ ഒരു സ്ഥലത്ത് വാതിന് പോയി.
കർണാടകയിലെ ഒരു സ്ഥലത്ത് വേദന പോയി.
അങ്ങനെ നീണ്ട സമയം ആയത്തുൽ കുർസിന്റെ മദ്ഹൊക്കെ പറഞ്ഞ് അവസാനം ഇത് പറഞ്ഞു.
അങ്ങനെ നീണ്ട സമയം ആയത്തുൽ കുർസിന്റെ മദ്ഹൊക്കെ പറഞ്ഞ് അവസാനം ഇത് പറഞ്ഞു.
അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു തീരുമാനം എടുക്കാം.
അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു തീരുമാനം എടുക്കാം.
ഇന്ന് മുതൽ അഞ്ച് വക്ത് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ആയത്തുൽ കുർസി ഓതുക എന്നൊരു തീരുമാനം നമുക്കെല്ലാവർക്കും എടുക്കാം, അല്ലേ?
ഇന്ന് മുതൽ അഞ്ചു വക്ത് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ആയത്തുൽ കുർസി ഓതുക എന്നൊരു തീരുമാനം നമുക്കെല്ലാവർക്കും എടുക്കാം, അല്ലേ?
അങ്ങനെ തീരുമാനം എടുത്തവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു പറഞ്ഞു.
അങ്ങനെ തീരുമാനമെടുത്തവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു പറഞ്ഞു.
ഞാനിപ്പോ പറയണില്ല, അവിടെ പറഞ്ഞത് ഇവിടെ പറയണില്ല, ബേജാറാക്കണം.
ഞാനിപ്പോ പറയണില്ല, അവിടെ പറഞ്ഞത് ഇവിടെ പറയണില്ല, ബേജാറാക്കണ്ട, ബേജാറാക്കണ്ട.
അങ്ങനെ ഒരു തീരുമാനം എടുക്കണം.
അങ്ങനെ ഒരു തീരുമാനം എടുക്കണം.
നിങ്ങളെ ഞാൻ നിർത്തിപ്പിക്കാത്തത് നിങ്ങളെല്ലാവരും തീരുമാനം എടുത്തു എന്നുള്ളത് കൊണ്ടാണ്.
നിങ്ങൾ ഞാൻ നിർത്തിപ്പിക്കാത്തത് നിങ്ങൾ എല്ലാവരും തീരുമാനം എടുത്തു എന്നുള്ളത് കൊണ്ടാണ്.
ഞാൻ വെറുതെ അവിടെ നിന്ന് പറഞ്ഞു, ആ തീരുമാനം എടുത്തവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കും.
ഞാൻ വെറുതെ അവിടെ നിന്ന് പറഞ്ഞു, ആ തീരുമാനം എടുത്തവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക.
വലിയ പണിയുള്ള കാര്യമൊന്നുമല്ലല്ലോ.
വലിയ പണിയുള്ള കാര്യമൊന്നുമല്ലല്ലോ.
അഞ്ചു വക്ത് നിസ്കാരം ഏതായാലും നമ്മളെല്ലാവരും നിസ്കരിക്കും.
അഞ്ചു വക്ത് നിസ്കാരം ഏതായാലും നമ്മളെല്ലാവരും നിസ്കരിക്കും.
ആ നിസ്കാരത്തിന് ശേഷം ഒരു ആയത്തുൽ കുർസി, അതിനൊരു മിനിറ്റിന്റെ ആവശ്യം പോലുമില്ല.
ആ നിസ്കാരത്തിന് ശേഷം ഒരു ആയത്തുൽ കുർസി, അതിനൊരു മിനിറ്റിന്റെ ആവശ്യം പോലുമില്ല.
അപ്പൊ ഈ തീരുമാനം എടുത്തവരൊക്കെ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറഞ്ഞപ്പോ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് രണ്ടാൾ മാത്രം ഇങ്ങനെ മുമ്പിലിരിക്കണം.
അപ്പൊ ഈ തീരുമാനം എടുത്തവരൊക്കെ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറഞ്ഞപ്പോ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് രണ്ടാൾ മാത്രം ഇങ്ങനെ മുമ്പിലിരിക്കണം.
അപ്പൊ ഞാൻ വിചാരിച്ചവർക്ക് ആയത്തുൽ കുർസി അറിയാഞ്ഞിട്ടായിരിക്കും.
ഞാൻ വിചാരിച്ചവർക്ക് ആയത്തുൽ കുർസി അറിയാഞ്ഞിട്ടായിരിക്കും.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ തീരുമാനം എടുക്കണില്ലേ?
ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ തീരുമാനം എടുക്കണില്ലേ?
നിങ്ങൾക്ക് എന്താ ഒരു മടി?
നിങ്ങൾക്ക് എന്താ ഒരു മടി?
എന്താ ആയത്തുൽ കുർസി ഓതാൻ അറിയില്ലേ?
എന്താ ആയത്തുൽ കുർസി ഓതാൻ അറിയില്ലേ?
അറിയാം ഉസ്താദ്, ആയത്തുൽ കുർസിയൊക്കെ അറിയാം, പക്ഷേ നിസ്കരിക്കണ്ടേ?
അറിയാം ഉസ്താദ്, ആയത്തുൽ കുർസിയൊക്കെ അറിയാം, പക്ഷേ നിസ്കരിക്കണ്ടേ?
നിസ്കരിക്കാണ്ട് ഇതിപ്പോ ചെയ്തിട്ട് കാര്യമില്ല.
നിസ്കരിക്കാണ്ട് ചെയ്തിട്ട് കാര്യമില്ല.
അഞ്ചു വക്ത് നിസ്കാരത്തിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്.
അഞ്ചു വക്ത് നിസ്കാരത്തിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്.
നിസ്കരിക്കാണ്ട് വേറെ ആയത്തുൽ കുർസി ഓതിയിട്ട് സ്വർഗത്തിലേക്ക് പോകാമെന്ന് ആരും വിചാരിക്കണ്ട.
നിസ്കരിക്കാണ്ട് വേറെ ആയത്തുൽ കുർസി ഓതിയിട്ട് സ്വർഗത്തിലേക്ക് പോകാമെന്ന് ആരും വിചാരിക്കണ്ട.
നിസ്കാരത്തിന്റെ കൂടെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു അമലാണ് അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കുക.
നിസ്കാരത്തിന്റെ കൂടെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു അമലാണ് അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കുക.
എന്നാ നിസ്കരിച്ചില്ലെങ്കിൽ കുഴപ്പമെന്നറിയോ?
എന്നാ നിസ്കരിച്ചില്ലെങ്കിൽ കുഴപ്പമെന്നറിയോ?
താരിഖു സ്വലാത്ത്, നിസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ ഏറ്റവും വലിയ അവന്റെ പ്രയാസം സൂഉൽ ഖാത്തിമത്ത, മരണം, അത് മോശമായി മരിക്കും.
താരിഖു സ്വലാത്ത്, നിസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ ഏറ്റവും വലിയ അവന്റെ പ്രയാസം സൂഉൽ ഖാത്തിമത്ത, മരണം അത് മോശമായി മരിക്കും.
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
നിസ്കാരം ഒഴിവാക്കുന്ന ആള് അവസാന സമയം അവന്റെ ആഖിബത്ത് മോശമാണ്.
നിസ്കാരം ഒഴിവാക്കുന്ന ആള് അവസാന സമയം അവന്റെ ആഖിബത്ത് മോശമാണ്.
അവന് ഈമാനോടെ മരിക്കാൻ കഴിയൂല, മൂമിനായി മരിക്കാൻ കഴിയൂല, ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കാൻ കഴിയൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ കഴിയൂല, അവസാന സമയം നന്നാകൂല.
അവനിക്ക് ഈമാനോടെ മരിക്കാൻ കഴിയൂല, മുഅ്മിനായി മരിക്കാൻ കഴിയൂല, ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കാൻ കഴിയൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ കഴിയൂല, അവസാന സമയം നന്നാകൂല.
അതുകൊണ്ട് ഏതിന്റെ പേരിലായാലും ഓ ഉമ്മമാരെ, ഓ പെങ്ങളെ, അത് കല്യാണത്തിന്റെ പേരിലായാലും അത് സൽക്കാരത്തിന്റെ പേരിലായാലും അത് സിയാറത്തിന്റെ യാത്രയുടെ പേരിലായാലും നിസ്കാരം ഒഴിവാക്കല്ല,
അതുകൊണ്ട് ഏതിന്റെ പേരിലായാലും ഓ ഉമ്മമാരെ, അത് കല്യാണത്തിന്റെ പേരിലായാലും അത് സൽക്കാരത്തിന്റെ പേരിലായാലും അത് സിയാറത്തിന്റെ യാത്രയുടെ പേരിലായാലും നിസ്കാരം ഒഴിവാക്കല്ല,
നിസ്കാരം ഒഴിവാക്കല്ല.
നിസ്കാരം ഒഴിവാക്കല്ല.
അഞ്ച് വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കണേ.
അഞ്ച് വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കണേ.